എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് 55 ലക്ഷത്തോളം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള തുക വിതരണവുമായി ബന്ധപ്പെട്ട് ധനമന്ത്രിയുടെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിട്ടുണ്ട്, പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വേഗത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ട്. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് 7 മാസത്തോളമായിട്ട് ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ഡിസംബറിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷനാണ് നമ്മുടെ സംസ്ഥാനത്ത് അവസാനമായിട്ട് വിതരണം ചെയ്തത്. ഇതിൽ 7 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി കിടക്കുമ്പോൾ ലോക്സഭാ ഇലക്ഷൻ ആസന്നമായിരിക്കുന്ന സമയത്ത് 2 മാസത്തെങ്കിലും പെൻഷൻ പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും ഒരു മാസത്തെ പെൻഷൻ വെള്ളിയാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ ധനമന്ത്രിയുടെ അറിയിപ്പ് വന്നിട്ടുള്ളത്. ഇതിനുവേണ്ടി 900 കോടി രൂപയോളമാണ് ചെലവഴിക്കുക എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് ഉടനെയും കൈകളിൽ സഹകരണ സംഘങ്ങൾ മുഖേന എത്തുന്ന ആളുകൾക്ക് തൊട്ടടുത്ത ദിവസങ്ങളിലുമായി പെൻഷൻ എത്തിക്കും എന്നാണ് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കിയിട്ടുള്ളത്. പെൻഷൻ വിതരണം ചെയ്യാത്തത് പ്രചരണങ്ങളെ ബാധിക്കുന്നുണ്ട് എന്ന് വെള്ളിയാഴ്ച നടന്ന LDF യോഗത്തിൽ LDFിലെ പ്രമുഖ ഘടകകക്ഷിയായിട്ടുള്ള CPI വിമർശനം ഉന്നയിച്ചിരുന്നു. ബിനോയ് വിശ്വമാണ് ഇത്തരം ഒരു ആക്ഷേപം ഉന്നയിച്ചത്. ഇതിന് മറുപടിയായിക്കൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത് പെൻഷൻ ഉടൻ വിതരണം ചെയ്യുമെന്നും അതിലാർക്കും തർക്കം വേണ്ട എന്നുമായിരുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്കൊരു കൂടുതൽ മാസത്തെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ വെറും ഒരു മാസത്തെ പെൻഷനാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. 1600 രൂപ വിതരണം ചെയ്യുമ്പോൾ എല്ലാവർക്കും 1600 ലഭിക്കില്ല. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ കുറവുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് 1300, 1400 എന്നിങ്ങനെയാണ് ലഭിക്കുക. മാത്രമല്ല, മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് ഈ മാസവും പെൻഷൻ ഇല്ല എന്ന് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള 5 ലക്ഷത്തോളം ആളുകൾക്ക് ഈ മാസവും പെൻഷൻ ഉണ്ടാകുകയില്ല. ഓർക്കുക, മസ്റ്ററിങ് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. എല്ലാ മാസവും ആദ്യത്തെ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിങ്ങിനുള്ള അവസരമുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യുകയാണ് എങ്കിൽ 2024 മാർച്ച് മാസത്തെ പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്നേ പെൻഷൻ കിട്ടൂ. അതായത് ഇപ്പോൾ വിതരണം ചെയ്യുന്നത് 2023 സെപ്റ്റംബർ മാസത്തെ പെൻഷനാണ്, അത് കിട്ടില്ല. അതിനുശേഷമുള്ള പെൻഷനൊന്നും ലഭിക്കില്ല. നേരത്തെ മസ്റ്ററിങ് ചെയ്തിട്ടുള്ള ആളുകൾക്കാണ് മുടങ്ങാതെ ലഭിക്കുന്നത്. ഇനിയിപ്പോൾ മസ്റ്ററിങ് ചെയ്താലും ഇപ്പോഴുള്ള പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്നു മുതലേ അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് സർക്കാർ ഒരു മാസത്തേതാണെങ്കിലും കടന്നിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസം നൽകുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രതിസന്ധി കാലത്ത് വെറും ഒരു മാസത്തെ 1600 കൊണ്ട് അല്ലെങ്കിൽ 1300 ലഭിക്കുന്നവർക്ക് അതുകൊണ്ട് എന്താകും എന്നുള്ള ഒരു ചോദ്യം അവിടെ കിടക്കുകയാണ്.
ഇതിനുള്ള ഒരു മറുപടി എന്നുള്ള നിലക്ക് ഇത്തരം ഒരു ചോദ്യം ഉണ്ടാകും എന്ന് അറിയാം. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇന്നലെ പ്രഖ്യാപനം നടത്തിയപ്പോൾ ധനമന്ത്രി മറ്റൊരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ കൃത്യമായി നൽകും എന്നാണ് ധനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ തന്നെ കുടിശ്ശിക തീർക്കേണ്ടി വരും. അപ്പോൾ കുടിശ്ശിക അതിന് മുമ്പുള്ള 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടാകും. അത് തീർത്തതിന് ശേഷമാണോ അതോ എല്ലാ മാസവും ഓരോ 1600 ലഭിക്കുകയാണോ ചെയ്യുക എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അടുത്ത മാസം മുതൽ, ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസത്തെയും അതത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യും എന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്രയും അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പുകൾ വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.